പാർലമെന്റിലേക്ക് അയക്കണമെന്ന് താഴ്മയായി അഭ്യർത്ഥിക്കുകയാണ്. അതിൻ്റെ വ്യത്യാസം നിങ്ങളുടെ ജില്ലയുടെ തന്നെ, നിങ്ങളുടെ ഈ സംസ്ഥാനത്തിൻ്റെ തന്നെ വികസനത്തിൽ എൻ്റെ പ്രവർത്തനം thrissur തെരഞ്ഞെടുക്കുന്ന MP thrissur ഇൽ ഒതുങ്ങില്ല, കേരളത്തിന് വേണ്ടി മുഴുവൻ വർത്തിക്കുന്ന ഒരു MP ആയിരിക്കുമെന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പു തരികയാണ്. വേറെ ഒരു വാഗ്ദാനവും വേണ്ടല്ലോ. കേരളത്തിന് വേണ്ടി മുഴുവൻ പ്രവർത്തിക്കും. അതിനുള്ള അവസരം നിങ്ങൾ എനിക്ക് ഒരുക്കി തരണം. ഓക്കെ ആണോ? ഓക്കെ ആണോ? പോരാ. Very good. Thank you, thank you.
Okay sir.
കിട്ടിയടാ കള്ള, ഒരു പ്രാവശ്യം രണ്ടു പ്രാവശ്യം തന്നു. കള്ളൻ. ഓക്കെ,
ഉണ്ട്. കാരണം ഞാനൊരു ഓപ്പോസിഷൻ പാർട്ടിയിലായ കാരണം എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
ഞാൻ പാർലമെന്റിൽ പോലും ഇല്ല.
അല്ല, അന്ന്
ഒരു കാര്യം ഞങ്ങൾക്ക് ചെയ്താൽ മതി. സാറിനറിയാലോ, ഇത് ലാസ്റ്റ് ഭാഗമാണ് ഈ റോഡിന്റെ. ഞങ്ങൾ ഈ കുടുംബത്തിലുള്ള എല്ലാവർക്കും കാലക്രമേണ കുടിവെള്ളമില്ല.
ഞാൻ വിഷയം ഒന്ന് പഠിക്കട്ടെ.
സാറൊന്ന് ഒന്ന് നോക്കിയാൽ മതി.
സാർ ഒരു
അല്ല,
ഇപ്പൊ എനിക്ക് ഒരു വാക്കും തരാനൊക്കത്തില്ല.
ഇല്ലല്ല, വാക്ക് തരണ്ട സാർ. ഒരു മിനിറ്റ് കൂടി, ഒരു മിനിറ്റ് കൂടി വേണം.
നാഷണൽ ഹൈവേ എന്ന് പറയുന്നതിന് അതിന്റെ എഞ്ചിനീയറിങ്ങിന് ചില സാങ്കേതികതകളുണ്ട്. പക്ഷെ ഒരു കാര്യം ഉറപ്പു തരാം, അങ്ങനെ ആരുടെയും വഴിമുടക്കാൻ ഒരു സർക്കാർ സംവിധാനത്തിനും അവകാശമില്ല. ഇത് സ്ഥലമെടുത്ത് കൊടുത്താൽ നിങ്ങൾക്ക് ഈ റോഡിലേക്ക് നിങ്ങൾക്ക് അടുത്ത സ്ഥലത്ത് ചെന്ന് ചേരാനും മറികടക്കാനുമുള്ള സൗകര്യം ചെയ്തു തരാൻ സ്ഥലം എടുത്തു കൊടുക്കേണ്ടത് സംസ്ഥാന സർക്കാരാണ്. അവരെ കൊണ്ട് നിങ്ങളുടെ MLA നല്ലതുപോലെ ഉഴിഞ്ഞെടുക്കുക കേട്ടോ.
എല്ലാവരെയും കാണാറില്ലേ സാർ?
അദ്ദേഹത്തിന് സൽബുദ്ധി. പിന്നെ എന്തിനാണ് സാർ നിങ്ങൾ അവരെയൊക്കെ തെരഞ്ഞെടുത്ത് അങ്ങോട്ട് അയക്കുന്നത്?
അതാണ് ഞങ്ങളുടെയും പ്രശ്നം. ഇപ്പൊ ഞങ്ങൾ ചെയ്ത ചുറ്റളവാണ് സാറേ. 2 മിനിറ്റ് സാർ, 2 മിനിറ്റ്. അപ്പൊ അതുകൊണ്ട് ഞങ്ങളിപ്പോ എന്ത് പറഞ്ഞു എന്ന് പറഞ്ഞാൽ, ഞങ്ങളൊരു ഇവിടുത്തെ ചുറ്റളവിലുള്ള ഒരു 976 പേരെ ഒപ്പ് ശേഖരിച്ചിട്ട് ഹൈക്കോടതിയിൽ റിട്ട് പെറ്റീഷൻ ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
പക്ഷെ അത് ഒന്നും ആയിട്ടില്ല ഇതുവരെ. അപ്പൊ അന്ന് ഞങ്ങൾ RDOനെ കാണാൻ പോയി കഴിഞ്ഞ ആഴ്ച. RDO പറഞ്ഞത്, നിങ്ങൾ sureshgopi സാർ ഇവിടുത്തെ election നിൽക്കണ്ടല്ലോ, അദ്ദേഹത്തോട് പറയും, അദ്ദേഹം ചെയ്തു തരും.
എന്നേ ഇല്ലില്ല, അയ്യോ അല്ല അല്ല അല്ല,
ഇദ്ദേഹം പറഞ്ഞതാണ്. അതായത് അദ്ദേഹം പറഞ്ഞ വാക്കാണ്.
ഇത് ഞങ്ങളുടെ അവസാനത്തിലാണ്.
അല്ല, നമുക്ക് എന്താ വേണമെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഉള്ള ആൾക്കാർക്ക് അങ്ങോട്ട് കടക്കണം.
അതാണ്. അല്ല, അങ്ങോട്ട് കടക്കുന്നതിന് ആ പാതയുടെ പ്രാമുഖ്യം നമ്മൾ അംഗീകരിച്ചേ പറ്റൂ കേട്ടോ.
അല്ല, അത് അംഗീകരിക്കാൻ ഞങ്ങൾ തയ്യാറാണ്.
ദീർഘദൂരം അതിലെവിടെ അനുവദിക്കുമോ അവിടെ ഒരു ക്രോസിങ്ങോ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു സർവീസ് റോഡ് ആക്സസോ ഉണ്ടാക്കണമെങ്കിൽ സംസ്ഥാന സർക്കാർ റോഡ് എടുക്കും.
സർവീസ് റോഡ്
അതെന്താണെന്ന് വെച്ചാൽ ആ റോഡ് വരുന്നത് സർവീസ് റോഡ് അവിടെ വെച്ച് കട്ടാവാണ്. അപ്പൊ സാർ ഇവിടെ വന്ന് ഈ അവസാനത്തെ റോഡാണ് ഞങ്ങളുടെ റോഡ്. ഞങ്ങൾക്ക് അപ്പുറത്തേക്ക് പുഴയാണ്. അപ്പൊ ഞങ്ങൾക്ക് ആ സർവീസ് റോഡ് ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു 750 മീറ്റർ കൂടി നീട്ടിക്കഴിഞ്ഞാൽ ഇതുപോലത്തെ സർവീസ് റോഡായി.
750 മീറ്റർ നീട്ടിയാല് രണ്ട് സൈഡിലേക്ക് നീട്ടിയാല് ഈ സർവീസ് റോഡായി. അപ്പൊ
രണ്ട്
അത് റോഡുണ്ടോ ഇപ്പം?
റോഡില്ല.
സർവീസ് റോഡ് ഇല്ല. അപ്പൊ ഞങ്ങൾക്ക്
750 മീറ്റർ
750 മീറ്റർ നിർത്തണം രണ്ട് സൈഡിലും.
MP ആയി വന്നാൽ പുതിയ റോഡ് നിർമ്മാണമായതുകൊണ്ട് MP ഫണ്ടിൽ നിന്ന് കൊടുക്കാൻ പറ്റും. ആ 750 മീറ്റർ റോഡ് ഞാൻ MP ഫണ്ടിൽ നിന്ന് ഫണ്ട്
ഞങ്ങള്
ഇതിന്റെ സാങ്കേതികത അനുവദനീയമായ രീതിയിൽ മാത്രമേ എനിക്ക് ചെയ്യാൻ പറ്റൂ.
അത് മതി സാറേ, അത് മതി. ഇത്.
റോഡ് ഓൾറെഡി ഉണ്ടെങ്കിൽ അതിന് മേലെ പണിയാൻ MP fund ഉപയോഗിക്കാനൊക്കത്തില്ല, MLA ഫണ്ടേ പറ്റും. ഈ നിയമങ്ങളെല്ലാം നിങ്ങൾ പഠിച്ചിരിക്കണം. എന്നോട് എന്തെങ്കിലും ആവശ്യപ്പെടുമ്പോൾ എനിക്ക് ആവേശം മൂത്ത് തിരിച്ചു വിളിച്ച് പറയാനൊക്കത്തില്ല. അനുവദനീയമാണെങ്കിൽ 750 മീറ്റർ റോഡ് പുതുതായി പണിയപ്പെടേണ്ടതാണെങ്കിൽ അത് MP ഫണ്ടിൽ നിന്ന് ഞാൻ എടുത്ത് പണിയും. ഓക്കെ, അനുഗ്രഹിക്കണം, വിജയിപ്പിക്കണം, വമ്പിച്ച ഭൂരിപക്ഷത്തിൽ തന്നെ വിജയിപ്പിക്കണം. thrissur ഇലും അതുവഴി കേരളത്തെ മുഴുവൻ ശ്രദ്ധിക്കുന്ന ഗൗനിക്കുന്ന ഒരു MP ആയിരിക്കുമെന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരിക. വെറും thrissur ഇൽ ഒതുങ്ങി നിൽക്കില്ല കേട്ടോ. വിശ്വാസമുണ്ടല്ലോ. അപ്പൊ അങ്ങനെ ഉണ്ടെങ്കിൽ ആ വിശ്വാസം നിങ്ങൾ സംരക്ഷിക്കണം. എനിക്ക് അതിനുള്ള അവസരം തരണം. വിജയിപ്പിച്ച് വിജയശ്രീ ലാളിതനാക്കി വിജയ തിലകമണിയിച്ച് thrissur ഇൽ നിന്ന് MP ആയിട്ട് ഡൽഹിയിലേക്ക് അയക്കണമെന്ന് താഴ്മയായി എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്. ഓക്കെ അല്ലേ? ഒരു ബലം പോരല്ലോ. ഒന്നുകൂടെ. ഓക്കെ, എടുക്കാം. നിങ്ങൾ ഒരു അടുക്കും ചിട്ടയായിട്ട് നന്നായി എടുക്കാം. ഒരു കാര്യം ചെയ്യാം. നിക്ക് നിക്ക്.